ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു എണ്ണ കാച്ചാൻ പോകട്ടോ. തലയിലുള്ള താരനും മുടി കൊഴിച്ചിലിനും മുടി വളർച്ചക്കും എല്ലാത്തിനും പറ്റിയൊരു എണ്ണ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം. അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മളെ ചെമ്പരത്തിയാണ് വേണ്ടത് കേട്ടോ. അഞ്ച് എതിറിലെ നാടൻ ചെമ്പരത്തിയാണ് വേണ്ടത്. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും അത് എവിടുന്നേ കിട്ടുമ്പോൾ അത് സംഘടിപ്പിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിന് കുറച്ച് നാടൻ ചെമ്പരത്തി ഉണ്ട്, കുറച്ച് അഞ്ച് ഇതളുള്ളൊരു ഈ ഒരു ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് എല്ലാം പറിച്ചെടുത്തിട്ടോ. അതിൻ്റെ കൂടെ പിന്നെ വേണ്ടത് നമുക്ക് ഈ അഞ്ച് ഇതളാണ് വേണ്ടത് കേട്ടോ. അഞ്ച് ഇതളിൻ്റെ ഈ ഒരു ചെമ്പരത്തി തന്നെ വേണം. ഇപ്പോഴത്തെ ബെഡ് ചെയ്ത ചെമ്പരത്തി ഉണ്ടല്ലോ, അതൊന്നും പറ്റില്ല, നമ്മളെ നാടൻ ചെമ്പരത്തി തന്നെ വേണം. ഇതിനാണ് അതിൻ്റെ ഫലമുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത്, അപ്പോൾ അതിനെല്ലാം നെള്ളിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് കേശവർദ്ധിനി കണ്ടോ, ഇത് ഞാനും ഇവിടെ വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കേശവർദ്ധിനിയാണ് പിന്നെ ഒന്ന് വേണ്ട കേട്ടോ. അതിൻ്റെ കുറച്ച് ഇല വേണം. പിന്നെ വേണ്ടത് കറ്റാർവായ ആണ്. നല്ല ചെടികളൊക്കെ ഉണ്ട്, കറ്റാർവായ വേണം. അതുപോലെ വേണ്ടത് റോസ്മേരി, റോസ്മേരി വേണം. റോസ്മേരി അധികം ആൾക്കാർക്കും കിട്ടൂല, പക്ഷെ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പക്ഷെ അതും കൂടി ഉണ്ടെങ്കിൽ ഈ ഈ ഒരു എണ്ണയ്ക്ക് കുറച്ചൊരു ഇതുണ്ടാവുള്ളൂ കേട്ടോ, അതിൻ്റേതായ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പം റോസ്മേരി ഞാൻ തൈ വാങ്ങിങ്ങാണ്ട് ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഉണ്ടോ, ഇത്ര വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഇല നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ വേണ്ടത് പിന്നെ കറ്റാർവായ, പിന്നെ നാടൻ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് കറിവേപ്പില വേണം. ഓക്കെ, പിന്നെ പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് അതും വേണം കേട്ടോ. കൂടുതലിട്ടാൽ അത് സ്മെല്ല് മാറിപ്പോവും. അപ്പോൾ കുറച്ച് അതും എടുക്കുക. അപ്പോൾ ഒക്കെ ഇത് കഴുകിയിട്ട് തലേ ദിവസം തന്നെ കഴുകിയൊക്കെ ഇതേപോലെ ഒരു പരന്ന പാത്രത്തിലും നല്ല മുറത്തിലൊക്കെ ഉണക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല പൊടിയുള്ളതുകൊണ്ട് നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ ഉള്ളി ചതച്ചെടുക്കണം. ഈ പിന്നെ ചെമ്പരത്തി ഒന്ന് നമുക്കതൊന്ന് വൃത്തിയാക്കി അതും എടുക്കണം. എന്നിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലേക്ക്, നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കണം. പക്ഷേ അപ്പോൾ സിമ്മിലാക്കി വെക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കറ്റാർവായ ജെല്ലെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ കറ്റാർവായ ജെല്ലിന് ഒരു കറ ഉണ്ടാവും, ആ കറ നമുക്ക് അലർജി ഉണ്ടാക്കും. അപ്പോൾ ആ അലർജി ഉണ്ടാക്കി ആണ് നമ്മൾ അതിൻ്റെ ജെല്ലെടുത്തിട്ട് നമ്മൾ അത് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. അപ്പോൾ ആ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നാൽ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചെറിയ തീയിൽ, ചെറിയ തീയിൽ വെച്ചാൽ ഒരു പകുതി തീയിൽ ഇട്ടിട്ട് നന്നാക്കി നമ്മളത് എടുക്കണം, പൊരിച്ചെടുക്കണം. അതായത് നല്ലോണം അത് പൊരിഞ്ഞെരിയും, ആ സൗണ്ട് നമുക്ക് അറിയാൻ കഴിയും. ഇതിങ്ങനെ എണ്ണ ചൂടാക്കുമ്പം അറിയാൻ കഴിയും.
ആദ്യം ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റണം. ആ വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ ചെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളം ഒരു പൊട്ടണ ഒച്ച കേൾക്കാം അതിൽ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പൊട്ടിക്കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനെ കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ ഈ ഇതിൽ കിടക്കുന്ന ഈ ഇലകൾക്കൊക്കെ വേറൊരു സൗണ്ട്, കിരികിരി എന്നുള്ള സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് തീ ഓഫാക്കി വെക്കണം. പിന്നെ കാരണം ഇരുമ്പിൻ്റെ ചട്ടിയാണ്, ഇരുമ്പ് ചട്ടിയാകുമ്പോൾ ഒന്നും കൂടി നമുക്കതിൽ കിടന്നുകൊണ്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ടത് എണ്ണയൊക്കെ അല്ല വെള്ളമൊക്കെ വറ്റി ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ കണ്ടോ നല്ല കളറ് വന്നിട്ടുണ്ട്, നല്ല പച്ച കളറ് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും ആണ് കേട്ടോ, നല്ല സ്മെല്ലും ഉണ്ട്. ഉലുവ ഇടണ്ട, ഉലുവ ഇട്ടാൽ വേറൊരു സ്മെല്ലായിരിക്കും. ഇടുന്നവർക്ക് ഇടാം കേട്ടോ, ആ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ഇടാം. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. ഉലുവ ഇട്ടാൽ കൂടുതൽ ബെറ്ററാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. അതായത് ഒന്ന് ചെമ്പരത്തി പൂവ് വേണം, കറ്റാർവാഴ വേണം, അതുപോലെ മൈലാഞ്ചി ഉണ്ടെങ്കിൽ മൈലാഞ്ചി ഉപയോഗിക്കാം കേട്ടോ, കറിവേപ്പില വേണം, ചെറുള്ളി വേണം, റോസ്മേരി, അതുപോലെ തന്നെ എന്താ അതിൻ്റെ പേര് എപ്പോഴും കിട്ടില്ല നമ്മളെ കേശവർദ്ധിനി. ഈ കേശവർദ്ധിനിൻ്റെ പേരെനിക്ക് കിട്ടുകയില്ല കേട്ടോ. അതെല്ലാം പാടെ ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചിയെടുക്കാൻ കേട്ടോ ചെയ്യണത്. അതാ കണ്ടോ നല്ല കറണ്ട്. എൻ്റെ അടുത്ത് പിന്നെ എണ്ണ ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ചും കൂടി ഉണ്ടാക്കിയത് മാത്രം കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതാണ് ഈ എണ്ണ. നല്ല സ്മെല്ലുമാണ്, നല്ല മുടിക്ക് നല്ല ഉള്ളും കട്ടിയും നീളവും താരനൊക്കെ പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Audio Jungle.